ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് കുക്കറിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു Egg ബിരിയാണി റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അതിനായിട്ടൊരു കടായിലോട്ട് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ഇതായത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റി വയ്ക്കാം. ഇനി ഈ സെയിം എണ്ണയിലോട്ട് തന്നെ ഒരു വലിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് അതും ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യണേ, കരിഞ്ഞു പോകരുത്. ഇപ്പോൾ ഇത് ഉള്ളിയും നല്ല പാകത്തിന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് എഗ്ഗ് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അതിനായിട്ട് ഈ സെയിം എണ്ണയിലോട്ട് തന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാല, പിന്നെ കുറച്ച് ഉപ്പ്, ഇതെല്ലാം ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. നന്നായി ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് എഗ്ഗ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 3 എഗ്ഗ് ഒന്ന് വരിഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇതിൻ്റെ പുറമേക്കൊന്ന് ചെറുതായിട്ട് മൊരിഞ്ഞ് വരെ വരെ ഒന്ന് ഫ്രൈ ചെയ്താൽ മതി. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി നമുക്ക് ബിരിയാണി റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കർ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യും 1 ടേബിൾ സ്പൂൺ ഓയിലും ഒഴിച്ചു കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു Egg ബിരിയാണിയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിലോട്ട് 2 കഷ്ണം പട്ട, ഒരു ബേ ലീഫ്, പിന്നെ ഒരു 4 ഏലക്ക, 4 ഗ്രാമ്പു ഇതെല്ലാം ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലോട്ട് 2 വലിയ ഉള്ളി അരിഞ്ഞിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ ഉള്ളിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 4 പച്ചമുളക്, ഒരു 10 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ഇതെല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. കുക്കറിൽ തയ്യാറാക്കാൻ പറ്റുന്ന വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു Egg ബിരിയാണി റെസിപ്പിയാണിത്. ഇനി ഇതിലോട്ട് ഒരു വലിയ തക്കാളി അരിഞ്ഞതും അതുപോലെ തന്നെ മീഡിയം സൈസിലുള്ള ഒരു ക്യാരറ്റ് അരിഞ്ഞതും ഇട്ടുകൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ടുകൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടേബിൾ സ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി, അര ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, കാൽ ടേബിൾ സ്പൂൺ ഗരം മസാല ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ പൊടികളുടെയൊക്കെ പച്ചമണം നന്നായിട്ട് പോകട്ടെ. ഇനി ഇതിലോട്ടൊരു 3 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കാം. ഇത് അത്യാവശ്യം പുളിയുള്ള തൈരാണ് കേട്ടോ. ഈ സമയം ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 4.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഞാനിവിടെ ജോക്കർ കോല റൈസ് കൊണ്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. ഒരു ഗ്ലാസ് കോല റൈസിന് 1.5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ വേണ്ടത്. നിങ്ങൾ ഏത് റൈസാണ് എടുക്കുന്നത് അതിൻ്റെ കുക്കിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരാം കേട്ടോ. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിലോട്ട് റൈസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 3 ഗ്ലാസ് കോല റൈസ് 20 മിനിറ്റ് സോക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഞാൻ ഈ ഒരു ഗ്ലാസ്സിലാണ് കേട്ടോ അരി അളന്നെടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇത് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും ഉള്ളി ഫ്രൈ ചെയ്ത് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗ് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഫ്രൈ ചെയ്തിട്ട് കൊടുത്തിട്ട് കുക്കർ അടച്ച് വിസിൽ വെച്ച് കൊടുക്കാം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ടൊരു 3 വിസിൽ വന്നോട്ടെ കേട്ടോ. ഇപ്പോൾ ഇതാ 3 വിസിലൊക്കെ വന്ന് പ്രഷറൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. ഇതാ നോക്കിയാൽ നമ്മുടെ എഗ് ബിരിയാണി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുക്കർ തുറന്നപ്പോൾ എന്തൊരു സ്മെല്ലാന്നറിയോ? നോക്കിയേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടി പിടിക്കുക അതുപോലെ കട്ട പിടിക്കുക ഒന്നും ചെയ്തിട്ടില്ല. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള റൈസാണ് കേട്ടോ. നോക്കിയേ, എത്ര സിമ്പിളായിട്ടാണല്ലേ നമ്മൾ ഈ എഗ് ബിരിയാണി റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള cooker Egg biriyani ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.